അതിരമ്പുഴ പള്ളിയിലെ പെരുന്നാളിന് ചന്തക്കടവിൽ കൊടി ഉയർന്നിരിക്കുകയാണ്. അതിരമ്പുഴ ചന്തക്കടവിൽ നടക്കും. ഇതാണ് കൊടി, ഇതാണ് കൊടിമരം. ജനുവരി ഇരുപത്തിനാല് തീയതി ആ പെരുന്നാൾ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിരമ്പുഴ ചന്തക്കടവാണ്. ഇതാ അതിൽ ഇതാ കൊടിമരം ഇതാണ് കണ്ടോ, അതിരമ്പുഴ കടവ്. അതിരമ്പുഴ ചന്തയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ കുരിശുപള്ളി. കുരിശുപള്ളി അതിരമ്പുഴ കുരിശുപള്ളിയാണ്. അതിരമ്പുഴ ചന്ത, അതിരമ്പുഴ ജംഗ്ഷൻ, ജംഗ്ഷനകത്തുള്ള കുരിശുപള്ളി. ചന്തയിലൂടെ നടക്കുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ മുഴുവൻ ഭായിമാരാണ്. ഭായിമാർക്ക് റിലാക്സേഷൻ. ഇതാണ് നമ്മളിപ്പോഴത്തെ അതിരമ്പുഴ മാർക്കറ്റ്. അതിരമ്പുഴ.
അതിരമ്പുഴ കടവിൻ്റെ ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊടിമരമാണ് ഈ പൊങ്ങി നിൽക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു ശില്പമാണ്, അതിരമ്പുഴ കടവിലെ ശില്പം. പഴയ കെട്ടുവള്ളമാണ്. പൂന്തോർ പഴയ കെട്ടുവള്ളമാണ് ഇത്. ഇതൊക്കെ എന്തുമാത്രം വേസ്റ്റാണ് കിടക്കുന്നതെന്ന് നോക്കി. ഇത് വൃത്തിയാക്കി എടുക്കുവാണെങ്കിൽ വളരെ നല്ല ഭംഗിയുള്ള അതിരമ്പുഴ കടവിന് ചുറ്റുമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതിരമ്പുഴ കടവ് ഇതാണ്. തുണിമേലെ ഉയർന്നു നിൽക്ക് ഉയർന്നു നിൽക്കുന്നു. അതിരമ്പുഴ പള്ളിയുടെ പെരുന്നാളിന്റെ കൊടിമരമാണ്. കൊടി ഉയർത്തിരിക്കുക ചന്തക്കടവിൽ. ഇതാ വള പണ്ട പണ്ടത്തെ വളരെ പഴയ ഒരു വിപണന കേന്ദ്രമാണ്. ധാരാളം അരി, പലചരക്ക് സാധനങ്ങളെല്ലാം, കൊല, വാഴക്കൊല, ഇതെല്ലാം പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് എത്തുന്ന ഒരു സ്ഥലമാണ് അതിരമ്പുഴ. അന്ന് വള്ളങ്ങളിലാണ് സാധനങ്ങൾ വന്നുകൊണ്ട്, കെട്ടുവള്ളങ്ങളിൽ. അതിരമ്പുഴ എന്ന ആ പഴയ ഒരു പട്ടണമാണ്, വ്യാപാര സ്ഥലമാണിത്. പടിഞ്ഞാറൻ മേഖലയിൽ നിന്നും കിഴക്കൻ മേഖലയ്ക്ക് സാധനങ്ങൾ കൊണ്ടുവരികയും കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്ന സ്ഥലമാണ്. പടിഞ്ഞാറുന്ന നെല്ലും കിഴക്കുന്ന് കപ്പയും ചക്കയും മാങ്ങയും എല്ലാ നിത്യ ഉപയോഗ സാധനങ്ങളും വ വന്നുകൊണ്ടിരുന്ന മെയിൻ ഒരു സ്ഥലമായിരുന്നു, ചന്തയായിരുന്നു അതിരമ്പുഴ ചന്ത. ഇപ്പോൾ പഴയ പ്രതാപമൊന്നും അതിരമ്പുഴ ചന്തയ്ക്കില്ല. ഏറ്റുമാനൂരിലോട്ട് മാറി വാഹനങ്ങളൊക്കെ വന്നതോടുകൂടി. പണ്ട് ജലഗതാഗതമായിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അതിരമ്പുഴയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ഇതൊരു ടൂറിസ്റ്റ് മേഖലയായിട്ട് ഉയർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഒന്ന് വൃത്തിയാക്കി നന്നാവുകയാണെങ്കിൽ ഒരു ടൂറിസ്റ്റ് മേഖലയ്ക്ക് പറ്റിയ സ്ഥലമാണ് അതിരമ്പുഴ. അതിരമ്പുഴയിൽ നിന്ന് ബോട്ട് സർവീസ് നടത്തുകയാണെങ്കിൽ അത് നല്ല ഒരു പദ്ധതിയായിരിക്കും. നല്ല എ സി ടൂറിസ്റ്റ് ബോട്ടുകൾ കൈനകരിക്കും, അതുപോലെ തന്നെ കേരളത്തിലെ പല ഭാഗങ്ങളിലേക്കും, കുമരകം, ആലപ്പുഴ, അങ്ങോട്ടൊക്കെ ബോട്ട് സർവീസ് തുടങ്ങുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പഴയ പ്രതാപം നമ്മുടെ അതിരമ്പുഴ വീണ്ടെടുക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് കടവ്. പണ്ടത്തെ നമ്മുടെ കാരണവന്മാരെല്ലാം കച്ചവടം നടത്തുന്ന വലിയ സ്ഥലമായിരുന്നു. എല്ലായിടത്തോട്ടും ഇവിടെ നിന്നായിരുന്നു നിത്യോപയോഗ സാധനങ്ങൾ കയറി പൊയ്ക്കൊണ്ടിരുന്നത്. അതിമനോഹരമായ അതിരമ്പുഴ കടവ്. അപ്പോൾ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പെരുന്നാളിനോടനുബന്ധിച്ച് ഉള്ള കൊടിമരമാണ് ഇത്. അപ്പോൾ ഇതിന് വീണ്ടും പുനരുദ്ധരിക്കട്ടെ. അതിരമ്പുഴ കടവ് വീണ്ടും പുരോഗതിയിലേക്ക് എത്തട്ടെ. വ്യവസായ സ്ഥാപനങ്ങൾ ധാരാളമായും ഈ അതിരമ്പുഴ ട കടവ് വികസിക്കട്ടെ. ഇതുണ്ടോ വേസ്റ്റ്, ഇതാണ് വേസ്റ്റ് ഒത്തിരി അടിഞ്ഞു കിടക്കുന്നുണ്ട്. വെള്ളം വളരെ മോശമാണ്. എല്ലാം ക്ലീൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ഡെസ്റ്റിനേഷനായിട്ട് എടുക്കാൻ സാധിക്കും. അപ്പം അതിരമ്പുഴക്കടവ് വികസിക്കട്ടെ, അതിരമ്പുഴ വികസിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടുത്തെ റോഡുകളെല്ലാം ഇപ്പോൾ വികസിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിരമ്പുഴ കടവ് വികസിച്ച് ടൂറിസ്റ്റ് കേന്ദ്രമായി മാറട്ടെ. ധാരാളം ടൂറിസ്റ്റ് ബോട്ടുകളും ടൂറിസ്റ്റുകളും വന്നെത്തട്ടെ. പഴയ പ്രതാപം വീണ്ടെടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അതിരമ്പുഴ പള്ളി പെരുന്നാളിന്, വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമ പെരുന്നാളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അവസാനമായി ഒന്നും കൂടെ ഞാൻ മൊത്തത്തിൽ കാണിക്കാം. ഇതാണ് കുരിശുപള്ളി. അതിരമ്പുഴ ഏറ്റുമാനൂർ റോഡാണ്. ഇത് വരുന്നു. ഇതാ കടവ് ഫുള്ള് ദേ.